തന്ത്രങ്ങളൊരുങ്ങുന്നു. തദ്ദേശപ്പോരിലേക്ക് കോൺഗ്രസ് സുസജ്ജം. ഏതു നിമിഷവും തദ്ദേശപ്പോരിന് വിളംബരമെത്താമെന്നിരിക്കെ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്കും തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളിലേക്കും കടന്ന് കോൺഗ്രസ്. സ്ഥാനാർത്ഥി നിർണയം അതത് കമ്മിറ്റികൾക്ക് വിടാനാണ് ശനിയാഴ്ച ചേർന്ന kpcc ഭാരവാഹി യോഗത്തിന്റെ തീരുമാനം. വാർഡ് തല കമ്മിറ്റികൾക്ക് സ്ഥാനാർത്ഥിയെ നിർണയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തർക്കമുണ്ടാകുന്ന പക്ഷം panchayath, മുനിസിപ്പാലിറ്റി തല കോർ കമ്മിറ്റിക്ക് വിടണം. KPCCയിലേക്കുള്ള അപ്പീലുകൾ പരമാവധി കുറയ്ക്കാനാണ് നിർദ്ദേശം. അടിത്തട്ടിലെ പ്രവർത്തന മികവും ജനസമ്മതിയും അടിസ്ഥാനമാക്കിയാകും സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക. പ്രാദേശിക വിഷയങ്ങൾക്ക് ഊന്നൽ നൽകി ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാനുതകും വിധം സമഗ്രമായ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളാണ് മെനയുന്നത്. അയ്യപ്പ സംഗമവും ക്ഷേമപ്രഖ്യാപനങ്ങളും പിടിവള്ളിയാക്കാനായിരുന്നു ഇടതു നീക്കമെങ്കിലും ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച സർക്കാരിനെ പിടിച്ചുലച്ചതായി യോഗം വിലയിരുത്തി. തെരഞ്ഞെടുപ്പ് പടിവാതിൽ നടപ്പിലാക്കിയ ക്ഷേമ പെൻഷൻ വർധന പ്രചരണായുധമാക്കി കളത്തിൽ ഇറങ്ങാനൊരുങ്ങുന്ന ഇടതുമുന്നണിയെ അതേ നാണയത്തിൽ നേരിടും. തീരുമാനം ആത്മാർത്ഥമെങ്കിൽ വർധനയ്ക്ക് മുൻകാല പ്രാബല്യം അനുവദിക്കുമോയെന്ന ചോദ്യമുയർത്തിയാകും പ്രതിരോധം. അതിദരിദ്രരില്ല എന്ന സർക്കാർ അവകാശവാദങ്ങളെ പ്രാദേശിക തലങ്ങളിലെ ഉദാഹരണങ്ങൾ നിരത്തി ചോദ്യം ചെയ്യും. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയടക്കം സജീവ ചർച്ചയാക്കും. ഓരോ തദ്ദേശ സ്ഥാപനത്തിന്റെയും പ്രാദേശിക പ്രശ്നങ്ങൾ ഉൾപ്പെടുത്തി പ്രത്യേക പ്രകടന പത്രികകളും തയ്യാറാക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് സമാന്തരമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച SIR നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്താനും നിയമസാധുതകൾ പരിശോധിക്കാനും ധാരണയായി. ഈ നീക്കം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്ന മുൻ നിലപാടിൽ kpcc ഉറച്ചുനിൽക്കും.